പാലക്കാട് കഞ്ചിക്കോട് ഉമ്മിണിക്കുളത്ത് അസ്ഥികൂടം കണ്ടെത്തി. കസബ പോലീസും ഫോറൻസിക് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അസ്ഥികൂടത്തിന് നാലു മാസത്തെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കുന്നത്.
ഇന്നലെ രാവിലെയാണ് ഉമ്മിണികുളത്ത് പ്രദേശവാസികൾ അസ്ഥികൂടം കണ്ടെത്തിയത്. മാസങ്ങൾ പഴക്കമുള്ളതാണ് ശരീരാവശിഷ്ടമെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞു. കസബ പോലീസും ഫോറൻസിക് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. അസ്ഥികൂടത്തിന് സമീപത്ത് നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ വസ്ത്രവും കണ്ടെത്തിയിട്ടുണ്ട്. പ്രദേശത്ത് നിന്ന് നാല് മാസം മുൻപ് കാണാതായ വയോധികന്റെ അസ്ഥികൂടമാണോ എന്ന് സംശയിക്കുന്നതായി വാർഡ് മെമ്പർ ജയൻ പറഞ്ഞു.
നാലഞ്ച് മാസം മുമ്പ് ഒരാൾ നമ്മുടെ വാർഡിൽ തന്നെ ഒരാൾ മിസ്സിംഗ് ഉണ്ട്. ആ മിസ്സിംഗ് പരാതി കസബയിൽ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ അതിൻ്റെ അങ്ങേരാണോ അല്ലേ എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ ഫോറൻസിക്കും മറ്റൊന്നും അറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ വ്യക്തത വരത്തുള്ളൂ.
വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമായതിനാൽ ശരീരാവശിഷ്ടങ്ങൾ ഇവ ഭക്ഷിച്ചിരിക്കാമെന്നും സംശയമുണ്ട്. അസ്ഥികൂടത്തിന്റെ ലഭ്യമായ ഭാഗങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.